ഹായ് ഫ്രണ്ട്സ്, easygardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നൊരു rose care video ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളൊരു നഴ്സറിയിൽ നിന്ന് നമ്മൾ rose വാങ്ങിച്ചു. ആ വാങ്ങിച്ച ശേഷം അതെന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നടുന്നത് എന്നൊക്കെയുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു ചെടി വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ, ഒരു പോട്ടെടുക്കുക, അതിൽ നിന്ന് മണ്ണ് കുറച്ച് കൂട്ടിയിടുക, അതിനകത്തോട്ട് അങ്ങ് നട്ടു വെക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഇത് ചിലപ്പോൾ അവർ വലിയ പോട്ടിലായിരിക്കും തരുന്നത്, ചിലത് ചെറുതിലായിരിക്കും, ചിലത് കവറിലായിരിക്കും തരുന്നത്. ഇന്നിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കവറിൽ എങ്ങനെ നടാം എന്നുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാം ഇങ്ങനെ തന്നെയാണ് നടുന്നത്. ആദ്യം നമ്മൾ കവറിലെ ചെടി വേണം നടാനായിട്ട്. അപ്പോൾ നടുന്നതിന് മുൻപായിട്ട് ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയ ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കിതിനകത്ത് നിന്ന് ഉണങ്ങിയ പൂക്കളും കമ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് പഴുത്ത ഇലകളോ ഈ കുത്തുവീണ ഇലകളോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അതൊന്നും വാങ്ങിക്കാൻ നിൽക്കരുത് കേട്ടോ. അത് മാത്രമല്ല, ഒറ്റ കമ്പിലായിട്ട് ഇങ്ങനെ ഒന്നോ രണ്ടോ ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു ശാഖയോ ഒന്നോ രണ്ടോ ശാഖയോ ഉള്ളെങ്കിൽ അതൊന്നും എടുക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ അതിനകത്ത് ഒരുപാട് പൂക്കളൊക്കെ കണ്ടെന്നിരിക്കും, അത് കണ്ടുകൊണ്ട് മാത്രം എടുക്കാൻ നിൽക്കരുത് കേട്ടോ. അത്യാവശ്യം പൂക്കളും അല്ലെങ്കിൽ പൂക്കൾ കുറവാണെന്ന് തോന്നിയാൽ തന്നെ അത്യാവശ്യം ബ്രാഞ്ചസ് ഉള്ളതും അല്ലെങ്കിൽ കുറച്ച് തിക്കായിട്ട് ഇല നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള റോസാണെങ്കിൽ നല്ലതായിരിക്കും, അത്യാവശ്യം ഹെൽത്തി ആയിരിക്കും അത്. അങ്ങനെ ഒരു rose നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളിതിപ്പോൾ കട്ട് ചെയ്തൊക്കെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ കവറൊക്കെ ഒന്ന് കളയാം. ഒരാൾ ഇതിന് ഇടയ്ക്ക് പമ്മി ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് രണ്ട് ഹോളൊക്കെ വീണിട്ടുണ്ട്, തിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനെടുത്ത് ചവിട്ടി അരച്ച് കൊന്നു കളഞ്ഞു. ഓക്കെ, അടുത്തായിട്ട് നമുക്കിതിൻ്റെ എന്താണ് കവറൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മണ്ണ് നമ്മൾ നടാനായിട്ട് എടുക്കണ്ട. ഇതിച്ചിരി പശയുള്ള മണ്ണാണ് കേട്ടോ. അത് മാത്രമല്ല, ഇതിവർ നട്ട് വെക്കുമ്പോൾ ഈ കവറിനകത്ത് ഇങ്ങനെ തിങ്ങിയാണ് ഇരിക്കുന്നത്, നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരുമാതിരി കുഴഞ്ഞായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേര് ഒക്കെ ഒരുമാതിരി തിക്കായിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതിന് ഒരു റിലീഫ് വേണമല്ലോ, അതിനും കൂടാണ് നമ്മൾ ഈ കവറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം ഒന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കവറോട് കൂടി തന്നെ വെള്ളത്തിൽ മുക്കി വെക്കാം കുറച്ച് നേരം. അതും അല്ലെന്നുണ്ടെങ്കിൽ മണ്ണ് കൈകൊണ്ട് ഇളക്കി കളയുകയും ചെയ്യാം കേട്ടോ. അപ്പം ആ രണ്ട് രീതിയിൽ മണ്ണെങ്ങനെ കളയണം എന്നുള്ളത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. ഓക്കെ, ഇനിയിപ്പം അതവിടെ ഇരിക്കട്ടെ, മണ്ണ് നമുക്ക് പിന്നീട് കളയാം. ആദ്യം നമുക്ക് മണ്ണ് പോട്ടിനകത്ത് നിറയ്ക്കാം. ഇവിടെ ഇപ്പം ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഡ്രെയിനേജ് ഹോളും ഉണ്ട്. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ല് നമുക്ക് നടുക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉണങ്ങിയ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി പച്ചപ്പുള്ള ഇലയൊന്നും അങ്ങനെ എടുക്കണ്ട. ഇതിനകത്ത് ഇപ്പോൾ ഇച്ചിരി പച്ചപ്പുള്ള ഇലകളുണ്ട്.
അതൊന്നും എടുക്കണ്ട. അല്ലാതെ നല്ല ഉണങ്ങിയ ഇലകളുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ച് ദിവസം, ഒരു കുറഞ്ഞതൊരു അഞ്ചാറ് ദിവസം അല്ല ഒരു പത്ത് ദിവസമെങ്കിലും ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം കേട്ടോ. അതായത് മണ്ണ് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാനിവിടെ കൊടുത്തിരിക്കാം. ഇതിപ്പോൾ ഞാൻ പോട്ടിംഗ് മിക്സ്ചർ എടുത്തിട്ടുള്ളത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇത് ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലുപൊടിയൊന്നും ഇതിനകത്ത് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് സാഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു അഞ്ചാറ് ദിവസം ഇട്ടിരുന്ന മണ്ണാണ്. അത് നമുക്ക് പോട്ടിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് ഒരു ആദ്യം കുറച്ച് നിറയ്ക്കുക, അതിനുശേഷം നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. പിന്നെ ചുമന്ന മണ്ണുണ്ടല്ലോ, ഈ ഇപ്പം ഈ ചെടി നടാനായിട്ട് അവരെടുത്തേക്കുന്ന കുഴഞ്ഞ മണ്ണല്ല, അല്ലാത്ത നല്ല ചുമന്ന മണ്ണ് കിട്ടും. അതുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തെ ആ പോട്ട് അത്രയും നിറച്ചാൽ മതി കേട്ടോ, ആദ്യം കുറച്ച്. ഇനി നമുക്കിതിനകത്തെ മണ്ണൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ മണ്ണ് കളയേണ്ട രീതി ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാനിവിടെ കൊടുത്തിരിക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതിപ്പോൾ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ വേണം നമ്മളിവിടെ ഇപ്പം മണ്ണ് കളയാനായിട്ട്. ഞാൻ വെള്ളം നേരത്തെ ഒഴിച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ ഇളകി വരുന്നത്. ഇനിയിപ്പോൾ വേരൊന്നും പൊട്ടാതെ പതുക്കെ കുറച്ച് മണ്ണ് കളയുക. ഞാനിവിടെ ഇപ്പോൾ ഫുള്ള് മണ്ണും കളയുന്നില്ല, ഒരു മുക്കാൽ ഭാഗം കളയുകയാണ്. കാരണം ഈ മണ്ണിനകത്തെന്ന് പറയുമ്പോൾ ഈ മണ്ണ് അതേ അതേപടി നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം ശരിക്കും നടക്കത്തില്ല, ഒന്നാമത്തെ കാര്യം. കുറച്ച് വെള്ളം കൂടെ നമ്മളിതിൻ്റെ പുറത്തൊഴിച്ചു കൊടുക്കുമ്പോൾ ഈ പശമണ്ണായതുകൊണ്ട് കുഴഞ്ഞു കുഴഞ്ഞ് നിൽക്കും, ചിലപ്പോൾ റൂട്ട് ചീഞ്ഞ് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മണ്ണ് കുറച്ച് കളയുക. പിന്നെ അതിനകത്ത് നട്ടു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നേരെയായി കിട്ടിക്കോളും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഫുള്ള്, അതായത് മണ്ണ് ഫുള്ള് കളഞ്ഞിട്ട് നട്ടാലും പേടിക്കേണ്ട കാര്യമില്ല, കിളിച്ച് കിട്ടിക്കോളും, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം മാത്രമേ ഞാനിവിടെ ഇപ്പം മണ്ണ് കളയുന്നുള്ളൂ. ഓക്കെ, അത്രയും ഭാഗം ഞാൻ കളഞ്ഞെടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നിറച്ച മണ്ണിൻ്റെ പോട്ടിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ബാക്കി മണ്ണും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സാഫ് ഇട്ട് കൊടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പം മണ്ണിനകത്ത് മൊത്തത്തിലായാലും എന്തെങ്കിലും എന്തെങ്കിലും അണുക്കളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ നഴ്സറിയിലെ മണ്ണ് കുറച്ച് വെക്കുന്നുണ്ടല്ലോ, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ബാക്കിയും കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് കമ്പോസ്റ്റ് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി, ഇപ്പോൾ പച്ചക്കറി കമ്പോസ്റ്റോ വെർമി കമ്പോസ്റ്റോ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഈ മണ്ണിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇതിപ്പോൾ ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പം ഇത്രയും ഭാഗം, അതായത് ഒരു മുക്കാൽ ഭാഗം ചട്ടിയുടെ നിറഞ്ഞാൽ മാത്രം മതി. ഇത്രയും ഭാഗം മണ്ണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ബാക്കി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളം കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ബാക്കി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത്രയും മാത്രം മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നട്ടു കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് നിറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നനച്ച് കൊടുക്കണം.
ഇപ്പോൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സാഫ് കലക്കിയ വെള്ളവും കൂടി ഇതിൻ്റെ പുറമേ ഒന്ന് തളിച്ചു കൊടുക്കാം. സാഫ് കലക്കി സാഫ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ സാഫ് തീർന്നു, ലാസ്റ്റ് ഇരുന്നതാണ് ഞാൻ ആ മണ്ണിനകത്ത് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറമേ ഇലകളിലായാലും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത മണ്ണും എല്ലാം കൂടി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മഞ്ഞൾ മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഷെയ്ഡിലേക്ക് വെക്കാം. പിന്നെ ഇടയ്ക്ക് നമുക്കിനി കുറച്ച് എന്താണ് ഫംഗിസൈഡൊക്കെ ഒന്ന് ഇലകളിലും മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതൊക്കെ എപ്പോഴാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ മണ്ണ് കുറച്ചൊന്ന് ഡ്രൈ ആയ ശേഷം മാത്രം നമ്മൾ, തീരെ ഡ്രൈ എന്നല്ല, ഷെയ്ഡിൽ വെക്കുന്നതുകൊണ്ട് ഒരുപാട് വെയിൽ തട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് മണ്ണൊന്ന് ഡ്രൈ ആയിട്ട് മാത്രം നമ്മൾ പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ റൂട്ട് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് നോക്കിയേക്കാം, ഒരു കെയർ ഉണ്ടായിരിക്കണം എപ്പോഴും കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ ആദ്യമേ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.